Empuran ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പം സലാറിനെക്കാട്ടിയും വലിയ ചിത്രമായിരിക്കുമോ?
അതെ, എമ്പുരാന്റെ ഡയറക്ടറിന്റെ അടുത്ത് ചോദിക്കണം. ഞാനൊരു പ്രേക്ഷ
Empuran തിയേറ്ററിലെത്താൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പൃഥ്വിയെ അഭിനന്ദിച്ച് ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാതാവും പൃഥ്വിയുടെ പങ്കാളിയുമായ സുപ്രിയ മേനോൻ. Empuran സംഭവിച്ചത് കാഴ്ചപ്പാടിലും നേതൃത്വത്തിലും പൃഥ്വിക്കുള്ള പൂർണ്ണമായ വ്യക്തത മൂലമാണെന്ന് സുപ്രിയ കുറിപ്പിൽ പറയുന്നു. ഒപ്പം പൃഥ്വിരാജിനെ നിന്ദിച്ചവർക്കുള്ള മറുപടിയുമുണ്ട് സുപ്രിയയുടെ കുറിപ്പിൽ. 12 മണിക്കൂറിനുള്ളിൽ Empuran ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ഇത് സമാനതകളില്ലാത്ത യാത്രയായിരുന്നു. എനിക്കൊരു റിംഗ് സൈഡ് വ്യൂ ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. പൃഥ്വി, നിങ്ങൾ എത്രമാത്രം ജോലി ചെയ്തുവെന്ന് ഞാൻ കണ്ടു. എണ്ണമറ്റ മണിക്കൂറുകൾ, എഴുത്ത്, തിരുത്തൽ, റീറൈറ്റിംഗ്, ചർച്ചകൾ, തയ്യാറെടുപ്പ്, പ്രതിസന്ധികൾ, തുടർന്ന് കാലാവസ്ഥാ പ്രശ്നങ്ങൾ ബാധിച്ച ഭൂഖണ്ഡങ്ങളിലൂടെയുള്ള ഷൂട്ട്. ടീം പൂർണ്ണ കൃത്യതയോടെ നടപ്പിലാക്കിയൊരു വലിയ ശ്രമമായിരുന്നു അത്. പക്ഷേ ഇതെല്ലാം സംഭവിച്ചത് കാഴ്ചപ്പാടിലും നേതൃത്വത്തിലും നിങ്ങൾക്കുള്ള പൂർണ്ണമായ വ്യക്തത മൂലമാണെന്ന് പറയാൻ ഞാൻ ധൈര്യപ്പെടുന്നു. 2006-ൽ നമ്മൾ കണ്ടുമുട്ടിയതു മുതൽ മലയാള സിനിമയെ ലോകത്തിനു മുന്നിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ ആ കൊടുമുടിയിലാണ്. നാളെ എന്ത് സംഭവിച്ചാലും ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസം എടുത്ത ഈ ചിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളുടെ പിന്നിലുണ്ടാകും. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ഇലുമിനാറ്റി അല്ല, പക്ഷേ എന്റെ അഹങ്കാരി, താന്തോന്നി, തന്റേടി ഭർത്താവാണ്. ആളുകൾ നിങ്ങളെ എത്രമാത്രം പരിഹസിച്ചുവെന്നും നിങ്ങളുടെ സ്വപ്നങ്ങളെ മനസ്സിലാക്കാതെ പോയെന്നും എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊന്നേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കടാ. മലയാള സിനിമ ഇതുവരെ കണ്ട ഏറ്റവും മുതൽമുടക്കേറിയ ചിത്രമാണ് Empuran. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ചിത്രം 50 കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രികളിലും ബോളിവുഡിലുമെല്ലാം വലിയ രീതിയിൽ തരംഗം സൃഷ്ടിക്കാൻ പൃഥ്വിരാജിനും Empuran ടീമിനും സാധിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ചരിത്ര വിജയമായി മാറുമോ Empuran എന്നറിയാനാണ് ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മാർച്ച് 27 വ്യാഴാഴ്ച രാവിലെ 6 മണിക്കാണ് എമ്പുരാന്റെ ആദ്യ ഷോ.